പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുത്ത ശേഷമുള്ള ബി ജെ പിയുടെ ആദ്യ കോർ കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് ചേരുന്നു. സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളെ നിശ്ചയിച്ചേക്കും. നേതൃതലത്തിൽ അഴിച്ചുപണിയുണ്ടാകും. പ്രവർത്തന പരിപാടികൾ rajeev chandrasekhar വിശദീകരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കമാണ് യോഗത്തിലെ പ്രധാന അജണ്ട. ആർ റോഷിപാലും വി എസ് രഞ്ജിത്തും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ആർ റോഷിപാലിലേക്ക്. ആർ റോഷിപാൽ, പുതിയ അധ്യക്ഷൻ ചുമതലയേറ്റതിനു ശേഷമുള്ള ആദ്യത്തെ കോർ കമ്മിറ്റിയാണ്. ഇതിൽ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും കൂടി ചേർന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കങ്ങളാണോ ചർച്ച ചെയ്യുന്നത്?
Sujaya Parvathy, B J P സംസ്ഥാന അധ്യക്ഷനായി rajeev chandrasekhar ചുമതല ഏറ്റെടുത്തതിനു ശേഷമുള്ള ആദ്യത്തെ കോർ കമ്മിറ്റി യോഗം ഇന്ന്. കോർ കമ്മിറ്റി യോഗത്തിൽ rajeev chandrasekhar വരുന്ന ദിവസങ്ങളിൽ പാർട്ടി സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തന പരിപാടികൾ വിശദീകരിക്കും. അതിലൊരു വിശദമായ ചർച്ചയുണ്ടാകും. തദ്ദേശ തെരഞ്ഞെടുപ്പാണ് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ മുന്നൊരുക്കങ്ങൾ അത് വിലയിരുത്തും. നേരത്തെ കെ സുരേന്ദ്രൻ അധ്യക്ഷനായ സമയത്ത് സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളുടെ അവലോകനവും ഇനി ഏതൊക്കെ തരത്തിൽ മുന്നോട്ട് പോകണമെന്നതിനെക്കുറിച്ചുള്ള വിശദമായ ചർച്ചയുണ്ടാകും. അതിന് പുറമെയാണ് സഹഭാരവാഹികളെക്കുറിച്ചുള്ള ചർച്ചകൾ. ഈ ഭാരവാഹികളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഏതാണ്ട് ഒരു ധാരണ ഈ നേതൃതലത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു വിശദമായ ചർച്ചകളുണ്ട്. നാല് ജനറൽ സെക്രട്ടറിമാരടക്കമുള്ള കമ്മിറ്റി, ആ കമ്മിറ്റിയിൽ പുതുമുഖങ്ങളായിരിക്കുമോ വരിക എന്നതടക്കം ഒരു വ്യക്തത ഇന്നുണ്ടാകും. പിന്നീട് കേന്ദ്ര നേതൃത്വമാണ് ഭാരവാഹികളെ തീരുമാനിക്കുക. അതിന് പുറമെ ജില്ലാ ഘടകങ്ങൾ വിഭജിച്ചെങ്കിലും അതിൻ്റെ അധ്യക്ഷന്മാർ അപ്പുറത്തേക്ക് ഭാരവാഹികളെ ഇതുവരെ തെരഞ്ഞെടുത്തിട്ടില്ല. അങ്ങനെ ജില്ലാ ഭാരവാഹികളെ ജില്ലാ പുനഃസംഘടന പൂർത്തിയാക്കുക എന്ന ലക്ഷ്യം കൂടി പുതിയ കമ്മിറ്റിക്ക് മുന്നിലുണ്ട്. ആ കാര്യത്തിലും ഒരു ഏതാണ്ടൊരു ധാരണയാക്കാനുള്ള ചർച്ചകൾ, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കൂടി ഇന്നത്തെ കോർ കമ്മിറ്റി യോഗത്തിലുണ്ടാകും. ഉച്ചയ്ക്ക് യോഗം കഴിഞ്ഞതിന് ശേഷം ആ ഭാരവാഹികൾ മാധ്യമങ്ങളെ കാണും എന്നാണ് അധ്യക്ഷൻ rajeev chandrasekhar അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ റോഷിപാൽ, നമുക്കൊപ്പം വി എസ് രഞ്ജിത്ത് കൂടിയുണ്ട്. വി എസ് രഞ്ജിത്ത്, rajeev chandrasekhar അധ്യക്ഷനായി ചുമതലയേൽക്കുമ്പോൾ ടീമിലാകെ ഒരു അഴിച്ചുപണി വരുമോ എന്നതാണ് അറിയേണ്ടത്. ജനറൽ സെക്രട്ടറിമാരായും വൈസ് പ്രസിഡന്റുമാരായും ഒക്കെ പുതുതായി ആളുകളെ കൊണ്ടുവരുമോ അതോ നിലവിലുള്ളവരെ നിലനിർത്തുമോ? എന്തൊക്കെയാണ് ടീം സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന ആലോചനകൾ?
ആ സുജയ, നമുക്കറിയാം ഇപ്പോഴത്തെ കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു അഡ്ഹോക് കമ്മിറ്റി മാത്രമായിരിക്കും. കാരണം ബി ജെ പി ഒരു പ്രസിഡന്റ് ഓറിയന്റഡ് പാർട്ടിയാണ്. പുതിയ പ്രസിഡന്റ് വരുമ്പോൾ പഴയ കമ്മിറ്റി ഡിസോൾവ് ആവുകയാണ് പതിവ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ ഇന്ന് ചേരുന്ന കോർ കമ്മിറ്റി അടുത്ത കോർ കമ്മിറ്റിയിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. ആ അംഗങ്ങൾ തന്നെ തുടരുമോ എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബി ജെ പിയെ സംബന്ധിച്ച് പ്രസിഡന്റ് കഴിഞ്ഞാൽ നാല് ജനറൽ സെക്രട്ടറിമാരും പിന്നെ മുൻ അധ്യക്ഷന്മാരും പിന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുമാണ് ആ കോർ കമ്മിറ്റി എന്ന് പറയുന്നത്. അതിൽ നാല് ജനറൽ സെക്രട്ടറിമാരും നിലവിൽ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയായപ്പോൾ അതിൽ ഒരു ഒഴിവുണ്ട്. അതിലേക്ക് ആര് വരും? ഒരു ക്രിസ്ത്യൻ നാമധാരിക്ക് തന്നെ ആ പൊസിഷൻ കിട്ടുമോ എന്നുള്ളതാണ്. അതിലിപ്പോൾ അനൂപ് ആന്റണിയുടെ പേരുണ്ട്. യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറിയൊക്കെ ആയി പ്രവർത്തിച്ച് ഡൽഹിയിൽ നരേന്ദ്രമോദിയുടെ ടീമിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് അനൂപ് ആന്റണി. അദ്ദേഹം ഇവിടെ ജനറൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് വരുമോ, അല്ലെങ്കിൽ rajeev chandrasekhar തന്നെ നേരിട്ട് മുൻകൈയെടുത്ത് പാർട്ടിയിലേക്ക് എത്തിച്ച പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഈ പൊസിഷനിലേക്ക് വരുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതുപോലെ തന്നെ മറ്റ് ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള advocate P Sudheer, Krishnakumar, M T Ramesh. ഇതിൽ M T Ramesh general secretary സ്ഥാനത്തേക്ക് ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സ്ഥാനത്തേക്ക് ആരായിരിക്കും വരിക? തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള അനീഷിനെ പരിഗണിക്കുമോ? തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്ന വി വി രാജേഷിനെ പരിഗണിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് പി സുധീറിനെയും അതുപോലെ കൃഷ്ണകുമാറിനെയും ഒക്കെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുമോ? അവിടേക്കും പുതിയ ആളുകളെ, പുതിയ ടീം, ഒരു പക്കാ ഫ്രഷ് ടീമിനെ ആയിരിക്കുമോ കൊണ്ടുവരിക എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഇവിടെ ഗ്രൂപ്പ് സമവാക്യങ്ങളും ജാതി സമവാക്യങ്ങളും ഒക്കെയുണ്ട്. ഇപ്പോൾ Rajeev Chandrasekhar N S S വിഭാഗത്തിൽപ്പെടുന്ന, നായർ വിഭാഗത്തിൽ വരുന്ന ആളായതുകൊണ്ട് തന്നെ ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള പ്രാതിനിധ്യം വേണം, വനിതാ പ്രാതിനിധ്യം വേണം. അങ്ങനെ ഈഴവ വനിതാ പ്രാതിനിധ്യത്തിന്റെ സമവാക്യം ഉന്നയിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രൻ വീണ്ടും ജനറൽ സെക്രട്ടറി ആകുമോ എന്നൊരു ചോദ്യം കൂടി ഉയർത്തപ്പെടുന്നു. അതുപോലെ തന്നെ പി കെ കൃഷ്ണദാസ് പക്ഷത്ത് നിന്ന് ഇപ്പോൾ എം ടി രമേശ് ഒഴിയുകയാണെങ്കിൽ അതേ പക്ഷത്ത് നിന്നുള്ള ഒരാളെ ഗ്രൂപ്പ് സമവാക്യം പരിഗണിക്കുകയാണെങ്കിൽ ആ പക്ഷത്ത് നിന്ന് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും വരുമോ? അതുപോലെ കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും പക്ഷത്തു നിന്നുള്ള നേതാക്കന്മാരെ ഇപ്പോൾ കൃഷ്ണകുമാറും അഡ്വക്കേറ്റ് പി സുധീറും ഒക്കെ ഉണ്ട്, അവരെ നിലനിർത്തുമോ? ഇപ്പോൾ ഉപാധ്യക്ഷന്മാരായിട്ടുള്ള എ എൻ രാധാകൃഷ്ണനെ പോലുള്ള ആൾക്കാർ കോർ കമ്മിറ്റിയിലുണ്ട്, advocate K K S Radhakrishnan core കമ്മിറ്റിയിലുണ്ട്. അവരൊക്കെ ആ സ്ഥാനത്ത് തുടരുമോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയർത്തപ്പെടുന്നത്. ഏതായാലും ഒരു പക്കാ ഫ്രഷ് ടീമായിരിക്കുമോ, അല്ലെങ്കിൽ നിലവിലുള്ള ടീമിനെ നിലനിർത്തിക്കൊണ്ട് കുറച്ചുപേരെ പുതുമുഖങ്ങളെ അവതരിപ്പിക്കുകയാണോ എന്നുള്ളതാണ് ഈ ഈ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അതോടൊപ്പം തന്നെ വി എസ് രഞ്ജിത്ത്, രാജീവ് ചന്ദ്രശേഖറിന് തിരുവനന്തപുരത്തിനപ്പുറം മറ്റു ജില്ലകളിലുള്ള സ്വാധീനം എത്രത്തോളമാണ്? സംഘടനാ തലത്തിൽ താഴെത്തട്ടിലുള്ള നേതാക്കളെ എല്ലാവരെയും അദ്ദേഹത്തിന് ഒന്നൊന്നായി പരിചയപ്പെട്ടെടുക്കേണ്ടി വരില്ലേ? പ്രത്യേകിച്ചും അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് കേരളത്തിലേക്ക് കൂടുതൽ ശ്രദ്ധയൂന്നുന്നത്. ഒരു വർഷക്കാലമായി കേരളത്തിലുണ്ടെങ്കിലും സംഘടനാ തലത്തിലുള്ള എല്ലാവരെയും, പ്രത്യേകിച്ചും മണ്ഡലം ജില്ലാ ഘടകങ്ങളെല്ലാം പുനഃസംഘടിപ്പിച്ച് കഴിഞ്ഞതുമല്ലേ, അവരെ എല്ലാവരെയുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ആലോചനയിലുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹം ഓരോ ജില്ലയിലും യാത്ര നടത്തുമെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ബി ജെ പിയുടെ സംഘടനാ സംവിധാനം കുറച്ചുകൂടി സങ്കീർണമാണ്. കാരണം നേരത്തെ പതിനാല് ജില്ലയായിരുന്നെങ്കിൽ ഇപ്പോൾ മുപ്പത് ജില്ലകളുണ്ട്. ഈ മുപ്പത് സംഘടനാ ജില്ലകൾക്കും മുപ്പത് അധ്യക്ഷന്മാരുണ്ട്. അവിടെയൊക്കെ പത്തിരുന്നൂറ്റമ്പതോളം മണ്ഡലം കമ്മിറ്റികളുണ്ട്. ഇതെല്ലാം നേരത്തെ sujaya സൂചിപ്പിച്ച പോലെ പുനഃസംഘടിപ്പിക്കപ്പെട്ടതാണ്. ആ പുനഃസംഘടിപ്പിക്കപ്പെട്ട ഘട്ടത്തിൽ rajeev chandrasekhar സംഘടനയുടെ ഭാരവാഹിയായിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് കീഴ്ഘടകങ്ങളിൽ സ്വാധീനം കുറവാണ്. അദ്ദേഹത്തിന് ഈ സംഘടനയെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഓരോ ജില്ലാ കമ്മിറ്റിയെയും ജില്ലാ അധ്യക്ഷന്മാരെയും മണ്ഡലം ഭാരവാഹികളൊക്കെ പരിചയപ്പെടണം, അല്ലെങ്കിൽ അവരിലേക്ക് കൂടി ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. അതിനാദ്യം ഒരു ഭാരവാഹി യോഗം ആദ്യം സ്വന്തം ഭാരവാഹികളെ നിശ്ചയിക്കണം. ഏപ്രിൽ പതിനഞ്ചിനകം സ്വന്തം ഭാരവാഹികളെ നിശ്ചയിക്കും എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുശേഷമായിരിക്കും അദ്ദേഹം ജില്ലാ കമ്മിറ്റികളിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലുക. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു പക്ഷേ ഈ മുപ്പത് ജില്ലാ അധ്യക്ഷന്മാരുടെ പേര് പോലും പരിചയം ഉണ്ടായിരിക്കില്ല, അവരെ മുഖപരിചയം പോലും ഉണ്ടായിരിക്കില്ല. അതൊക്കെ പരിചയപ്പെട്ട് വരാനുള്ളൊരു സമയമെടുക്കും. ഒരുപക്ഷെ അദ്ദേഹം ഈ ഇനിയിപ്പോൾ രാഷ്ട്രീയ കാര്യങ്ങളിലെ പ്രതികരണത്തിനൊക്കെ അദ്ദേഹം പ്രത്യേകം നേതാക്കന്മാരെ ചുമതലപ്പെടുത്തുക മാത്രമേ ഉണ്ടാവൂ. കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ പൊളിറ്റിക്കൽ ഡയമെൻഷനെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന് അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്നലെ വയനാട് വിത്തിന്റെ പുനരധിവാസ വിഷയമുണ്ടായപ്പോൾ അദ്ദേഹം എം ടി രമേശിനെ പ്രതികരിക്കാൻ ചുമതലപ്പെടുത്തുകയായിരുന്നു. ആ രീതിയിൽ ആരെങ്കിലുമൊക്കെ ചുമതലപ്പെടുത്തി കൂടുതൽ പ്രതികരണങ്ങളൊക്കെ നടത്താൻ ഓരോ നേതാക്കന്മാരെ ഓരോ ദിവസവും ചുമതലപ്പെടുത്തുകയായിരിക്കും ചെയ്യുക. നേരിട്ടുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങൾ എല്ലാ ദിവസവും Rajeev ചന്ദ്രശേഖരന് ഉണ്ടാവാനുള്ള
ഓക്കെ, എന്തായാലും B J P core committee യോഗത്തിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്നറിയാൻ പ്രേക്ഷകർ തുടരുക. വി എസ് രഞ്ജിത്തും ആർ റോഷിപാലുമാണ് നമുക്കൊപ്പം ചേർന്നത് തത്സമയം.